യേശുവിലേറ്റവും വാത്സല്യമുള്ളവരെ, ദൈവവചനം കേൾക്കുവാൻ ഒരുങ്ങി നിൽക്കുന്ന നിങ്ങളുടെ മനസ്സിനെ, നിങ്ങളുടെ ജീവിതത്തെ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കട്ടെ.
ഏറ്റവും വാത്സല്യമുള്ളവരെ, ദൈവവചനം കേൾക്കുവാൻ നിൽക്കുന്ന മനസ്സിനെ, ജീവിതത്തെ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കട്ടെ.
ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഈ ആലയത്തിൽ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവരെ ഞങ്ങൾ ഓർക്കുന്നു.
ആലയത്തിൽ യോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവരെ ഞങ്ങൾ ഓർക്കുന്നു.
ഈ വചനം പറയുന്ന, ഈ അൾത്താരയിലിരിക്കുന്ന ഓരോ ആവശ്യങ്ങൾ, ഓരോ നിയോഗങ്ങൾ, പ്രത്യേകിച്ച് അവരുടെ മക്കൾക്ക് വേണ്ടി അവരെക്കുറിച്ചുള്ള മൂന്ന് സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ എഴുതി വച്ച് പ്രാർത്ഥിക്കുന്ന ഒത്തിരി നിയോഗങ്ങൾ ഈ അൾത്താരയിലുണ്ട്.
പറയുന്ന അൾത്താരയിലിരിക്കുന്ന ആവശ്യങ്ങൾ, യോഗങ്ങൾ, പ്രത്യേകിച്ച് അവരുടെ മക്കൾക്ക് വേണ്ടി അവരെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ എഴുതി വച്ച് പ്രാർത്ഥിക്കുന്ന യോഗങ്ങൾ അൾത്താരയിലുണ്ട്.
പൊതുവായ ആവശ്യങ്ങളുണ്ട്.
പൊതുവായ ആവശ്യങ്ങളുണ്ട്.
എല്ലാ നിയോഗങ്ങളെയും ദൈവത്തിൻ്റെ ശക്തിയിൽ ഏൽപ്പിച്ചുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുക.
യോഗങ്ങളെയും ദൈവത്തിന്റെ
കർത്താവേ, വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളെയും കുടുംബങ്ങളെയും ദൈവശക്തി തൊടണമേ.
കർത്താവേ, ഓരോ വ്യക്തികളെയും കുടുംബങ്ങളെയും ദൈവശക്തി തൊടണമേ.
വചനത്തിൽ നിൽക്കുന്ന ഓരോ ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും നിയോഗങ്ങളെയും ദൈവത്തിൻ്റെ ശക്തി തൊടാനിടയാകണമേ.
വചനത്തിൽ ഓരോ ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും നിയോഗങ്ങളെയും ദൈവത്തിന്റെ ശക്തി തൊടാനിടയാകണമേ.
കർത്താവേ, അങ്ങയുടെ അത്ഭുത ശക്തി ഈ കുടുംബത്തെ തൊടണമേ.
ശക്തി കുടുംബത്തെ തൊടണമേ.
അങ്ങയുടെ വചനത്തിലൂടെ ഒരു അത്ഭുത ശക്തി ഈ നിയോഗങ്ങളുടെ മേൽ, ആവശ്യങ്ങളുടെ മേൽ, പ്രാർത്ഥനാ വിഷയങ്ങളുടെ മേൽ വെളിപ്പെടണമേ.
ശക്തി യോഗങ്ങളുടെ മേൽ, ആവശ്യങ്ങളുടെ മേൽ, വിഷയങ്ങളുടെ മേൽ വെളിപ്പെടണമേ.
ഈ കുടുംബത്തിൻ്റെ മേൽ, മക്കളുടെ മേൽ, ഈ പ്രതിസന്ധിയുടെ മേൽ ദൈവശക്തി വെളിപ്പെടാൻ ഇടയാകണമേ.
കുടുംബത്തിന്റെ മേൽ, മക്കളുടെ മേൽ, പ്രതിസന്ധിയുടെ മേൽ ദൈവശക്തി വെളിപ്പെടാൻ ഇടയാകണമേ.
പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ നമുക്ക് ഈ വചനത്തെ ശ്രവിക്കാം.
പ്രതീക്ഷയോടെ വചനത്തെ ശ്രവിക്കാം.
1 സാമുവേലിൻ്റെ പുസ്തകം 16-ാം അധ്യായം 12, 13 വാക്യങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്.
സാമുവേലിന്റെ പുസ്തകം 16-ാം അധ്യായം 12, 13 വാക്യങ്ങളിലൂടെയാണ് പോകുന്നത്.
12-ാം വാക്യത്തിൻ്റെ അവസാനം എഴുതിയിരിക്കുകയാണ്, സാമുവേൽ അവനെ സഹോദരന്മാരുടെ മുമ്പിൽ വച്ച് കുഴലിലെ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തു.
12-ാം അവസാനം എഴുതിയിരിക്കുകയാണ്, സാമുവേൽ സഹോദരന്മാരുടെ മുമ്പിൽ വച്ച് കുഴലിലെ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തു.
അന്ന് മുതൽ കർത്താവിൻ്റെ ആത്മാവ് ദാവീദിൻ്റെ മേൽ ശക്തമായി ആവസിച്ചു.
അന്ന് മുതൽ കർത്താവിന്റെ ആത്മാവ് ദാവീദിന്റെ മേൽ ശക്തമായി ആവസിച്ചു.
അന്ന് മുതൽ,
അന്ന് മുതൽ,
ആ നിമിഷം മുതൽ, ദൈവത്തിൻ്റെ അഭിഷേകം കിട്ടിയ ആ നിമിഷം മുതൽ, പ്രിയപ്പെട്ട ഒരു ദൈവത്തിൻ്റെ വചനം ഓരോ ദിവസവും കേൾക്കുമ്പോൾ നിങ്ങളിലും നിങ്ങളുടെ കുടുംബത്തിലും ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമായി ആവസിക്കുന്നുണ്ട്.
ആ നിമിഷം മുതൽ, ദൈവത്തിന്റെ അഭിഷേകം ആ നിമിഷം മുതൽ, പ്രിയപ്പെട്ട ദൈവത്തിന്റെ വചനം ഓരോ ദിവസവും കേൾക്കുമ്പോൾ നിങ്ങളിലും കുടുംബത്തിലും ദൈവത്തിന്റെ ആത്മാവ് ശക്തമായി ആവസിക്കുന്നുണ്ട്.
നിങ്ങൾ വചനത്തിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ കേവലം ഒരു ശബ്ദമല്ല നിങ്ങളിൽ വരുന്നത്, ദൈവം തന്നെയാണ് നിങ്ങളുടെ അകത്തേക്ക് വരുന്നത്.
നിങ്ങൾ വചനത്തിന്റെ ശബ്ദം കേൾക്കുമ്പോൾ കേവലം ഒരു ശബ്ദമല്ല വരുന്നത്, വരുന്നത് തന്നെയാണ് ആയിരിക്കുന്നത്.
ദൈവം തന്നെയാണ് നിങ്ങളുടെ കുടുംബത്തിൽ ആയിരിക്കുന്നത്. ദൈവവചനത്തിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ വചനം ദൈവമാണ്, ദൈവം തന്നെയാണ് എൻ്റെ അകത്തേക്ക് വരുന്നത്.
ദൈവവചനത്തിന്റെ ശബ്ദം കേൾക്കുമ്പോൾ വചനം ദൈവമാണ്, തന്നെയാണ് അകത്തേക്ക് വരുന്നത്.
ദൈവത്തെ തന്നെയാണ് ഓരോ വ്യക്തികളും സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്.
ദൈവത്തെ തന്നെയാണ് ഓരോ ഇരിക്കുന്നത്.
ഇവിടെ സാമുവേൽ കുഴലിലെ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തപ്പം ദാവീദിൻ്റെ മേൽ അന്ന് മുതൽ ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമായി വസിക്കാൻ തുടങ്ങി.
സാമുവേൽ അഭിഷേകം ചെയ്തപ്പം അന്ന് മുതൽ ദൈവത്തിന്റെ ആത്മാവ് തുടങ്ങി.
കർത്താവെ, അങ്ങയുടെ വചനത്തെ സ്വീകരിക്കുന്ന ഞങ്ങളിലും ഓരോ ദിവസവും ദൈവത്തിൻ്റെ ശക്തമായ സാന്നിധ്യം ഉണ്ടാകണമേ.
അങ്ങയുടെ വചനത്തെ ഞങ്ങളിലും ഓരോ ദിവസവും സാന്നിധ്യം ഉണ്ടാകണം.
ഇപ്പോൾ നമ്മൾ ചിന്തിക്കും, ഇങ്ങനെ അഭിഷേകം കിട്ടിയിട്ട് എന്താ പ്രയോജനമുണ്ടായത്?
ചിന്തിക്കും, ഇങ്ങനെ അഭിഷേകം കിട്ടിയിട്ട് എന്താ പ്രയോജനമുണ്ടാകും?
അത്ഭുതകരമായൊരു കാര്യം ഞാൻ വായിക്കാം. 18-ാം അധ്യായം 1 സാമുവേലിൻ്റെ പുസ്തകം 18-ാം അധ്യായം 11-ാമത്തെ വാക്യം ഇങ്ങനെയാ: അഭിഷേകം കിട്ടിയ ദാവീദിനെ കൊല്ലാൻ നോക്കി സാവൂൾ.
സാമുവേലിന്റെ പുസ്തകം 18-ാം അധ്യായം വാക്യം ഇങ്ങനെയാണ്: അഭിഷേകം കിട്ടിയ കൊല്ലാൻ നോക്കി സാവൂൾ,
കുന്തമെറിഞ്ഞ് കൊല്ലാൻ നോക്കി, തകർക്കാൻ നോക്കി, ഇല്ലാതാക്കാൻ നോക്കി.
കൊല്ലാൻ നോക്കി, തകർക്കാൻ നോക്കി, ഇല്ലാതാക്കാൻ നോക്കി.
ഞാൻ വായിക്കാം എന്താ അനുഗ്രഹം ലഭിച്ചതെന്ന്.
ഞാൻ വായിക്കാം അനുഗ്രഹം ലഭിച്ചതെന്ന്.
ദാവീദിനെ ചുമരോട് ചേർത്ത്, ഭിത്തിയോട് ചേർത്ത് തറയ്ക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് സാവൂൾ കുന്തം എറിഞ്ഞു, ഉന്നം പിടിച്ച് എറിഞ്ഞു.
ദാവീദിനെ ചുമരോട് ചേർത്ത്, ഭിത്തിയോട് ചേർത്ത് തറയ്ക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് സാവൂൾ കുന്തം എറിഞ്ഞു, ഉന്നം എറിഞ്ഞു.
പക്ഷെ അടുത്ത വാക്യമാ, ദാവീദ് 2 പ്രാവശ്യവും ഒഴിഞ്ഞു മാറി, കൊണ്ടില്ല.
അടുത്ത വാക്യമാണ്, ദാവീദ് രണ്ട് പ്രാവശ്യവും ഒഴിഞ്ഞു മാറി, കൊണ്ടില്ല.
കൊള്ളേണ്ടതായിരുന്നു, സംഭവിക്കേണ്ടതായിരുന്നു ഒരു അപകടം.
കൊള്ളേണ്ടതായിരുന്നു, സംഭവിക്കേണ്ടതായിരുന്നു ഒരു അപകടം.
ദാവീദിൻ്റെ മേൽ കിട്ടിയ ആ അഭിഷേകത്തിൻ്റെ ശക്തി കൊണ്ടോ സംഭവിക്കാൻ സാധ്യതയുള്ള അപകടങ്ങളിൽ നിന്ന് മാറാൻ, അത് ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞങ്ങ് മാറി.
ദാവീദിന്റെ മേൽ അഭിഷേകത്തിന്റെ ശക്തി കൊണ്ടോ സംഭവിക്കാൻ സാധ്യതയുള്ള അപകടങ്ങളിൽ നിന്ന് മാറാൻ ഒഴിഞ്ഞങ്ങ് മാറി.
ആ പ്രശ്നം അങ്ങ് മാറിപ്പോയി.
മാറി.
ഒഴിഞ്ഞു മാറാനുള്ള ഒരു വിവേകവും ഒരു ആത്മധൈര്യവും ആ സമയത്ത് കൃത്യസമയത്ത് കിട്ടി.
മാറാനുള്ള വിവേകവും ആത്മധൈര്യവും ആ സമയത്ത് കിട്ടി.
കൊള്ളേണ്ടതായിരുന്നു, അതിൽ തകർന്നു പോകേണ്ടതായിരുന്നു, അതിൽ ഭാവി നഷ്ടപ്പെട്ടു പോകേണ്ടതായിരുന്നു.
കൊള്ളേണ്ടതായിരുന്നു, പോകേണ്ടതായിരുന്നു, പോകേണ്ടതായിരുന്നു.
ഇതുപോലെ പ്രിയപ്പെട്ടവരെ, പലരും, പല മനുഷ്യരും പലരും ഇങ്ങനെ വാഗൊണ്ടും പ്രവൃത്തി കൊണ്ടും നമ്മുടെ തകർച്ച ആഗ്രഹിച്ച് കുന്തമെറിയുന്നവരുണ്ട്, ഇല്ലാ വചനങ്ങൾ പറയുന്നവരുണ്ട്, മനസ്സാ വാച അറിയാത്ത കാര്യങ്ങൾ പറഞ്ഞു പിടിപ്പിക്കുന്നവരുണ്ട്.
ഇതുപോലെ പ്രിയപ്പെട്ട പലരും, മനുഷ്യരും പലരും വാഗും പ്രവൃത്തി കൊണ്ടും ആഗ്രഹിച്ച് അറിയുന്നവരുണ്ട്, എല്ലാ വചനങ്ങൾ പറയുന്നവരുണ്ട്, പഠിപ്പിക്കുന്നവരുണ്ട്.
മന്ത്രവാദം, ക്ഷുദ്രപ്രയോഗം, കൂടോത്രം പോലുള്ള ദുഷ്ടശക്തികളോട് കൂട്ടച്ചേർന്ന് കുന്തമെറിയുന്നവരുണ്ട്.
മന്ത്രവാദം, ക്ഷുദ്രപ്രയോഗം ചേർന്ന് അറിയുന്നവരുണ്ട്.
അവിടെയൊക്കെ പിടിച്ചു നിൽക്കണമെങ്കിൽ, അതൊക്കെ ഒഴിഞ്ഞു മാറ്റി അതിൽ നിന്നൊക്കെ വീണ്ടും ശക്തിയോടെ നിൽക്കണമെങ്കിൽ ഉണ്ടല്ലോ, കുറേ കഴിവും ബുദ്ധിയും ശക്തിയും കുറേ പണവും സ്വാധീനവും പോരാ.
അവിടെയൊക്കെ നിൽക്കണമെങ്കിൽ ഒഴിഞ്ഞു മാറ്റി വീണ്ടും ശക്തിയോടെ നിൽക്കണമെങ്കിലുണ്ടല്ലോ, കഴിവും ബുദ്ധിയും ശക്തിയും സ്വാധീനവും പോരാ, പകർന്ന് അഭിഷേകം ആവശ്യമാണ്,
പകർന്ന് കിട്ടേണ്ട ഒരു അഭിഷേകം ആവശ്യമാണ്. പകർന്ന് കിട്ടേണ്ട ഒരു ദൈവകാരുണ്യം ആവശ്യമാണ്.
ആവശ്യമാണ്.
നമ്മൾ ചിന്തിക്കും, എന്തിന് പ്രാർത്ഥിക്കണം, എന്ത് വചനം, ഇതൊക്കെ ഞാൻ കേട്ടിട്ടുള്ളതാണ്.
ഉള്ളതാണ്, പോരാ.
പോരാ, ഓരോ ദിവസവും ആ വചനത്തിൻ്റെ അഭിഷേകത്തെ സ്വീകരിക്കണം.
ദിവസവും സ്വീകരിക്കണം,
അതെൻ്റെ മേൽ, എൻ്റെ കുടുംബത്തിന് മേലുണ്ടാകണം.
ഉണ്ടാകണം.
അപ്പോഴാണ് നമ്മുടെ മേൽ വരാനുള്ള, നമ്മുടെ മേൽ സംഭവിക്കാൻ സാധ്യതയുള്ള പകല തകർച്ചകളും അസ്വസ്ഥതകളും നമ്മളെ വിട്ടു മാറിപ്പോകത്തുള്ളൂ.
അപ്പോഴാണ് സാധ്യതയുള്ള തകർച്ചകളും പോകത്തുള്ളൂ.
നമ്മൾ പറയില്ലേ, കണ്ണെ കൊള്ളേണ്ടത് പുരികത്തെ കൊണ്ടങ്ങ് പോയി എന്നൊക്കെ തമാശയ്ക്കാണേലും ഒരു സാധാരണ ഭാഷയിൽ പറയാറില്ലേ.
നമ്മൾ പറയില്ലേ, പറയാറില്ലേ,
നമ്മളെ നേരിട്ട് കണ്ണിലോ കണ്ണി കൊള്ളേണ്ടതായിരുന്നു, പക്ഷെ പുരുകത്തേലെ കൊണ്ടുള്ളൂ.
കൊള്ളേണ്ടതായിരുന്നു,
കുന്തമെറിഞ്ഞ് ചങ്കിനെറിഞ്ഞതാണ്.
എറിഞ്ഞതാണ്.
തകർക്കാൻ എറിഞ്ഞതാണ്, പേടിപ്പിക്കാൻ എറിഞ്ഞതല്ല. തകർന്ന് തരിപ്പണമായി പോകേണ്ടത്, അവിടെ പിടച്ചു വീണ് മരിക്കേണ്ടതാ. പക്ഷെ ഒന്നും സംഭവിച്ചില്ല, ഒന്നും സംഭവിച്ചില്ല. കുന്തം എറിഞ്ഞവൻ പിന്നീട് പേടിച്ചു എന്ന് എഴുതിയിട്ടുണ്ട്. അടുത്ത വാക്യമാണ്, കർത്താവ് തന്നെ വിട്ട് ദാവീദിനോട് കൂടെയാണെന്നറിഞ്ഞപ്പോൾ അവൻ ദാവീദിനെ ഭയപ്പെട്ടു. ഭയപ്പെട്ടു. ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ളവനെ ശത്രു ഭയപ്പെടും. ദൈവത്തിൻ്റെ അഭിഷേകമുള്ളവനെ ശത്രു ഭയപ്പെടും. മന്ത്രതന്ത്രങ്ങൾ ഭയപ്പെടും. അസൂയാലുക്കൾ ഭയപ്പെടും. ദുഷ്ടശക്തികൾ ഭയപ്പെടും. ആരെ? തടിയും തൻ്റെ ഇടമുള്ള ആൾക്കാരെയല്ല, കുറേ പേര് അംഗരക്ഷകരായിട്ടുള്ളവരെയല്ല. ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ളവരെ, ദൈവത്തിൻ്റെ അഭിഷേകമുള്ളവരെ, ദൈവത്തിൻ്റെ ശക്തിയുള്ളവരെ ശത്രു ഭയപ്പെടും എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഇന്ന് തിങ്കളാഴ്ചയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ മേലൊരു ദൈവിക സംരക്ഷണമുണ്ടാകട്ടെ. ഈ വരുന്ന ആദ്യ വെള്ളിയാഴ്ചയാണ്, ഓഗസ്റ്റ് മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച. വ്യാഴാഴ്ച പ്രാർത്ഥനയുള്ള ദിവസമാണ്. കൗൺസിലിംഗ്, പ്രാർത്ഥനകളൊക്കെ നടക്കുന്ന ദിവസമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് 9 മണി മുതൽ ബുക്ക് ചെയ്യാവുന്നതാണ്. വളരെ വേഗത്തിൽ ബുക്കിംഗ് തീരുന്നുണ്ട്. കാരണം ധാരാളം ആളുകൾ പ്രാർത്ഥിക്കാനായി ആഗ്രഹിച്ചു വരുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇവിടെ താമസിക്കാനുള്ള സൗകര്യങ്ങൾ അല്പം കുറവാണ്. എങ്കിലും ബുക്ക് ചെയ്തവർക്ക് ഇവിടെ താമസിക്കാം. നിങ്ങളാരെങ്കിലും വരാൻ ആഗ്രഹിക്കുമ്പോൾ ബുക്ക് ചെയ്ത് കിട്ടിയില്ല എന്നോർത്ത് ഭയപ്പെടേണ്ട. നിങ്ങൾക്ക് വെള്ളിയാഴ്ചത്തേക്ക് വരാം. ആർക്ക് വേണമെങ്കിലും വന്ന് പങ്കെടുക്കാം. ദൈവത്തിൻ്റെ അനുഗ്രഹത്തെ നിങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയും. ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ വചനം, അതിലൂടെ നിനക്ക് കിട്ടുന്നൊരു അഭിഷേകവും സംരക്ഷണവും വേറെയാണ്. കുഴലിലെ തൈലം തലയിലൊഴിച്ച് താഴോട്ടൊഴുകി സാധാരണ പോലെ തോർത്തുകൊണ്ട് തൂത്ത് ഉണങ്ങിപ്പോയി എന്നല്ല. അപ്പോൾ മുതൽ അവിടെ നിലനിന്ന ഒരു അനുഗ്രഹമുണ്ട്, അവിടെ ഉറച്ചു നിന്ന ഒരു സംരക്ഷണ ഭിത്തിയുണ്ട്. ദൈവവചനം കേൾക്കുന്ന നിനക്കും നിൻ്റെ കുടുംബത്തിനും ലഭിക്കുന്നത് കേവലം ഒരു ശബ്ദം കേട്ടു എന്നല്ല, അതിലൂടെ കിട്ടുന്നൊരു അഭിഷേകമുണ്ട്, അതിലൂടെ കിട്ടുന്നൊരു അനുഗ്രഹമുണ്ട്, അതിലൂടെ കിട്ടുന്നൊരു സംരക്ഷണമുണ്ട്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ്, ഇന്നുവരെ ഈ ആലയത്തിൽ വന്നവരെ ഞങ്ങൾ ഓർക്കുന്നു. കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിച്ചവരെ ഞങ്ങൾ ഓർക്കുന്നു. നിയോഗത്തോടെ പ്രാർത്ഥിക്കുന്നവർ, നിയോഗ പ്രാർത്ഥന ചൊല്ലുന്നവർ, നൊവേനയിൽ പങ്കെടുക്കുന്നവർ, മുട്ടിലിഴഞ്ഞ് പ്രാർത്ഥിക്കുന്നവർ, സകലരെയും ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ ആലയത്തിൽ ഇന്നുവരെ വന്നിട്ടുള്ള സകല വ്യക്തികൾക്കും നിയോഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. DAILY BLESSING ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ, ദേശങ്ങളിൽ, അയൽ ദേശങ്ങളിൽ ഒക്കെ ഇരുന്ന് കേൾക്കുന്ന സകല വ്യക്തികളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, വചനം കേൾക്കുന്ന പ്രാർത്ഥിക്കുന്ന ഒരാളും തകർന്നുവെന്ന് കേൾക്കാനിടയാകരുത്. ആത്മഹത്യ ചെയ്തു എന്ന് കേൾക്കാനിടയാകരുത്. നശിച്ചുപോയി എന്ന് കേൾക്കാനിടയാകരുത്. പരാജയപ്പെട്ടു എന്ന് കേൾക്കാനിടയാകരുത്. വഴിതെറ്റിപ്പോയി എന്ന് കേൾക്കാനിടയാകരുത്. ചതിക്കപ്പെട്ടു എന്ന് കേൾക്കാനിടയാകരുത്. പിന്നെയോ വചനം കേട്ട വ്യക്തികൾ വചനത്തിലൂടെ അനുഗ്രഹിക്കപ്പെട്ടുവെന്നും ദൈവം അവരുടെ ജീവിതത്തിൽ ഇടപെട്ടുവെന്നും ദൈവം അവരെ കൈപിടിച്ച് നടത്തുന്ന അനുഭവങ്ങളും കേൾക്കുവാനും അറിയുവാനും സാക്ഷ്യമാകാനും ഇടവരണമേ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും രോഗങ്ങളിൽ നിന്നും സംരക്ഷിക്കണമേ. ശരീരത്തിൻ്റെ അകവും പുറവും സൂക്ഷിക്കണമേ. രോഗങ്ങൾ സൗഖ്യമാകട്ടെ, ദീർഘായുസ്സുണ്ടാകട്ടെ, ആരോഗ്യമുണ്ടാകട്ടെ, ദൈവാനുഗ്രഹമുള്ള സമ്പത്ത് നിങ്ങളിൽ ഉണ്ടാകട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. എല്ലാ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അവരുടെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അവരുടെ പഠന മേഖലകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർ അനുഗ്രഹമുള്ളവരാകട്ടെ. ഇന്നും ജീവിക്കുന്ന സർവശക്തനായ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നാളെയും 5:30 തന്നെ, 5:30 ഞങ്ങൾ ഒരുമിച്ച് വചനം പറയുമ്പോൾ തന്നെ അത് കേൾക്കാൻ അനേകർക്ക് ഭാഗ്യമുണ്ടാകട്ടെ. അതേ സമയത്ത് തന്നെ കേൾക്കുന്നതും പ്രാർത്ഥിക്കുന്നതും അനുഗ്രഹമാണ്. 5:30 തന്നെ ഒരുമിച്ച് കാണാൻ ഭാഗ്യം, സാഹചര്യം പോലെ ഒരുമിച്ച് കാണാൻ കൃപയും അനുഗ്രഹവും ഉണ്ടാകട്ടെ. നാളെ 5:30 കാണുന്നത് വരെ ഉള്ളം കയ്യിൽ എന്ന പോലെ ദൈവം സൂക്ഷിക്കട്ടെ. ആമേൻ.